ഈ മൃഗങ്ങളും പക്ഷികളും തങ്ങളുടെ ലൈഫ് പർപ്പസ് എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഞാൻ മാംസമാണ് ഭക്ഷിക്കേണ്ടതെന്ന് മാംസബുക്കുകളും, ഞാൻ ഇലകളാണ് സസ്യമാണ് ഭക്ഷിക്കേണ്ടതെന്ന് സസ്യഭുക്കുകളും ഒക്കെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഈ മൃഗങ്ങളെയും പക്ഷികളെയും സംബന്ധിച്ചിടത്തോളം തങ്ങൾ ആരാണ് എന്നുള്ള ബോധം ജനിക്കുമ്പോൾ തന്നെ അവർക്കുണ്ട്. ഞാൻ ആരാണെന്നുള്ള ബോധം ജനിക്കുന്ന ആ സമയം തൊട്ട് തന്നെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഉണ്ട്. നമ്മളെപ്പോഴും പറയാറുള്ള കുറേ എക്സാമ്പിൾസ് ഇല്ലേ? ഒരു കോഴിക്കുഞ്ഞിനെ കുളത്തിൻ്റെ അടുത്ത് കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞ് നീന്താൻ ശ്രമിക്കുമോ? എന്തുകൊണ്ടാ? തനിക്ക് അതിനുള്ള കഴിവില്ല, അത് ആർജിച്ചെടുക്കാൻ പറ്റില്ല എന്ന് കോഴിക്കുഞ്ഞിന് നന്നായിട്ട് അറിയാം, അല്ലേ? അപ്പോൾ ഇതുപോലെ ഓരോ പക്ഷികൾക്കും ഓരോ മൃഗങ്ങൾക്കും എന്തൊക്കെ അതിനെ കൊണ്ട് പറ്റുമെന്നും എന്തൊക്കെ പറ്റത്തില്ല എന്നും എൻ്റെ ജീവിത ഉദ്ദേശം എന്താണെന്നും ഉള്ള തിരിച്ചറിവ് തുടക്കം മുതലേ ഉണ്ട്. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ അറിവ് തുടക്കത്തിൽ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആ വ്യക്തിയെ വളർത്തുന്നത്, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ വളർത്തുന്നത് ആ ജന്മോദ്ദേശത്തെ കേന്ദ്രീകരിച്ച് വളരാനല്ല നമ്മൾ ആ കുഞ്ഞിനെ പരിശീലിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ബഹുഭൂരിപക്ഷം വ്യക്തികളും ജീവിത ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാതെ അവിടെ നിന്ന് വ്യതിചലിച്ച് ആർജിച്ചെടുത്ത അറിവിനെ ബേസ് ചെയ്തിട്ടൊക്കെ ജീവിക്കാൻ സ്വന്തമായിട്ടുള്ള കുറേ ലക്ഷ്യബോധങ്ങളൊക്കെ ഉണ്ടാക്കി മുമ്പോട്ട് പോകാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ജന്മനാ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത് തെറ്റായതുകൊണ്ടാണ്. അപ്പോൾ ബഹുദൂരം സഞ്ചരിച്ചതിന് ശേഷം, വർഷങ്ങൾ ആ ഒരു കാര്യത്തിൽ നിന്ന് വ്യതിചലിച്ച് സഞ്ചരിച്ചതിന് ശേഷം എൻ്റെ ലൈഫ് പർപ്പസ് എന്താണെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളൊരു you turn എടുത്ത് തിരിച്ച് സഞ്ചരിക്കണം. ഇപ്പോൾ എനിക്ക് പോകേണ്ടത് ഡൽഹിയിലേക്കാണ്. അപ്പോൾ ഒരു ട്രെയിൻ വന്നു. ട്രെയിൻ വന്നപ്പോൾ ഞാൻ ചാടിക്കയറി. നല്ലൊരു സീറ്റ്, സൈഡ് സീറ്റൊക്കെ കിട്ടി. ഞാനങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ ഏകദേശം ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഡൽഹിയിലേക്കുള്ള ദിശയിലല്ല, നേരെ ഓപ്പോസിറ്റുള്ള ദിശയിലാണ്, കന്യാകുമാരിയിലേക്കാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ഞാൻ എങ്ങോട്ട് പോവുകയാണ്? എതിർ ദിശയിലേക്ക്, അല്ലേ? നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഡയറക്ഷനിലേക്ക് സഞ്ചരിക്കുകയാണ്. ഞാൻ തിരിച്ചറിഞ്ഞു ഞാൻ തെറ്റായ ദിശയിലേക്കാണ് പോകുന്നത്, ശരിയായിട്ടുള്ള ദിശയിലേക്കല്ല പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോഴും രണ്ട് ഡിസിഷൻ എനിക്ക് വേണമെങ്കിൽ എടുക്കാം. ഒന്ന്, ആ മനസ്സിലാക്കിയ സമയത്ത് അവിടെ ഇറങ്ങി തിരിച്ച് യാത്ര ചെയ്യണം, അല്ലേ? അതല്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ഇനിയിപ്പോൾ ഡൽഹിയിൽ പിന്നെ പോകാം, കന്യാകുമാരിയിലേക്ക് പോകാം എന്ന് പറഞ്ഞ് തെറ്റായ ഡയറക്ഷനിലേക്ക് എനിക്ക് സഞ്ചരിക്കാം. അപ്പോൾ ഇപ്പോൾ ബഹുഭൂരിപക്ഷം ആൾക്കാരും ചെയ്യുന്നത് ഇങ്ങനെയാണ്, സഞ്ചരിക്കുന്നത് ഇങ്ങനെയാണ്. എങ്ങനെയാണ്? എന്തായാലും 5-6 മണിക്കൂർ ഇതിനകത്തിരുന്ന് ഇനി എങ്ങോട്ട് പോകാം.
ഇനിയിപ്പോൾ കന്യാകുമാരിക്ക് പോകാം എന്ന് പറഞ്ഞാണ് ചിലയല്ല മിക്ക ആൾക്കാരും ഇപ്പം ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തെറ്റായ ഡയറക്ഷൻ. ഇനി ശരിയായ ഡയറക്ഷൻ മനസ്സിലായി എനിക്ക് അങ്ങോട്ട് തന്നെ പോകണമെന്നുള്ള തിരിച്ചറിവിൽ അവിടെ ഇറങ്ങിയ വ്യക്തികൾ അടുത്തെന്ത് ചെയ്യണം? എവിടെ നിന്നാണോ കയറിയത് ആദ്യം അവിടെ എത്തണം അല്ലേ? അവിടെ എത്തിയാലല്ലേ പിന്നെ ഡൽഹിയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും ദൂരം മടക്കിയാത്ര ചെയ്യണം. ആ മടക്കിയാത്രയാണ് ആർക്കും താല്പര്യമില്ലാത്തത്. അത് ബൈബിളിനകത്ത് അതുകൊണ്ടാണ് ഇങ്ങനൊരു വാക്യം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കാൻ സാധിക്കില്ല എന്ന് ബൈബിളിലൊരു വാക്യമുണ്ട്. അപ്പോൾ തിരിച്ച് ശിശുക്കളെ പോലെ ആകുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ വന്ന വഴി അത്രയും എന്ത് ചെയ്യണം? തിരിച്ച് യാത്ര ചെയ്യണം. അതാണ് അതിൻ്റെ ആന്തരിക അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ 50 വർഷം ഞാൻ തെറ്റായ ഡയറക്ഷനിലാണ് സഞ്ചരിച്ചതെന്നുണ്ടെങ്കിൽ 50 വർഷത്തെ യാത്ര ഞാൻ പിന്നോട്ട് സഞ്ചരിക്കണം അല്ലേ? അപ്പം ഞാൻ ആരെ പോലെ ആവും? ഒരു ശിശുവിനെ പോലെ ആവും. എന്നിട്ട് മാത്രമേ എനിക്ക് എങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ? ഡൽഹി ശരിയായിട്ട് ഡയറക്ഷൻ തിരിച്ച് ഡൽഹിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മടക്ക് യാത്രയില്ലാതെ ലക്ഷ്യബോധത്തിൽ പറ്റത്തില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിനകത്തുള്ള ആന്തരിക അർത്ഥം. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് ലക്ഷ്യബോധത്തിലേക്ക് എത്താനുള്ള വഴിയെന്ന് പറയുന്നത്. ആദ്യം ഒരു തിരിച്ചറിവുണ്ടാകണം. ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റായ വഴിയാണ്, ശരിക്കുമുള്ള എൻ്റെ ജീവിത ലക്ഷ്യത്തിലേക്കല്ല ഞാനിപ്പോൾ ജീവിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു അവലോകനം അല്ലെങ്കിൽ എപ്പോഴും ഒരു വിലയിരുത്തൽ വേണം. ആ വിലയിരുത്തലിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ഞാൻ ആരാണെന്നുള്ള ബോധം വേണം. എൻ്റെ സെൽഫ് ഐഡൻറ്റിറ്റിയെക്കുറിച്ച് ഞാൻ തിരിച്ചറിയണം. അത് കഴിഞ്ഞിട്ട് ആ എൻ്റെ സെൽഫിനെ, എൻ്റെ ശരിക്കുമുള്ള ആ ഒരു ഐഡൻറ്റിറ്റിയെ തിരിച്ചറിഞ്ഞിട്ട് ആ ഐഡൻറ്റിറ്റിക്കകത്തുള്ള എൻ്റെ കർത്തവ്യങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ബോധമുണ്ടാക്കണം. അതൊരു ചെറിയൊരു പ്രോസസ്സാണ്. ആ ചെറിയൊരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം ശ്രമിച്ചതൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകാനാണ്. എത്ര വർഷം എടുത്തിട്ടുണ്ടാവും എന്ന് ഉദ്ദേശം പറയാവോ? ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകാനായിട്ട് എൻ്റെ ലക്ഷ്യം അങ്ങനെയാണെങ്കിൽ എത്ര വർഷം ഞാൻ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാമെന്ന് ഊഹിക്കാവോ? LKG മുതൽ ഞാൻ പഠിക്കാൻ തുടങ്ങി. LKG മുതൽ +2 കഴിയുന്നത് വരെ എത്ര വർഷമെന്നറിയാമോ? 14 വർഷം. +2 കഴിഞ്ഞതിന് ശേഷം 4 വർഷം എഞ്ചിനീയറിംഗ്. അപ്പോൾ എത്രയായി? 18 വർഷം. ഈ 18 വർഷം സഞ്ചരിച്ചപ്പോഴാണ് എനിക്കൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന് പറയുന്നൊരു പൊസിഷനിലേക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ LKGയിലും UKGയിലും ഒന്നാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും ഒക്കെ പഠിച്ചത് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകാൻ വേണ്ടിയുള്ള കാര്യങ്ങളായിരുന്നോ? അല്ല, അത് കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങളായിരുന്നു. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകാൻ വേണ്ടിയിട്ട് പഠിച്ചത് +1 +2-നകത്ത് കുറച്ച് കാര്യങ്ങൾ, മാത്തമാറ്റിക്സ് ഒക്കെ എടുത്താലേ എഞ്ചിനീയറിങ്ങിന് പോകാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ +1 +2 മുതൽ ലക്ഷ്യബോധത്തിലേക്കുള്ള കാര്യങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി അല്ലേ? അപ്പോൾ ഞാൻ +1 +2 മാത്സ് എടുത്താലേ എനിക്ക് എഞ്ചിനീയറിങ്ങിന് പോകാൻ പറ്റൂ എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞു. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു, അതിനെക്കുറിച്ച് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്? മാത്തമാറ്റിക്സ് എടുത്തത്. എന്നിട്ട് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകണമെന്നുണ്ടെങ്കിൽ സിവിൽ എഞ്ചിനീയറിങ്ങിന് പഠിച്ചാൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് തന്നെ സബ്ജക്റ്റായിട്ട് എടുക്കണം. അപ്പോൾ വീണ്ടും ഞാൻ അന്വേഷിച്ചു, സോഫ്റ്റ്വെയർ ആകണമെങ്കിൽ ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, ഏത് ബ്രാഞ്ച് എടുക്കണമെന്നുള്ളത് അന്വേഷിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു? കമ്പ്യൂട്ടർ സയൻസ് തന്നെ തിരഞ്ഞെടുത്തു. എന്നിട്ട് അത് പഠിച്ചപ്പോഴാണ് എനിക്ക് എന്താകാൻ പറ്റിയത്? ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകാൻ പറ്റിയത്. എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ലൈഫ് പർപ്പസ് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒത്തിരി കടമ്പകൾ ഞാൻ കടക്കണം. അതിനുവേണ്ടി ഞാൻ എഫേർട്ട് ഇടണം, ഒരു അന്വേഷണ മനോഭാവം ഉണ്ടാകണം. അതുകൊണ്ടാണ് ബൈബിളിനകത്ത് വീണ്ടും ഒരു വാക്യമുള്ളത്, അന്വേഷിച്ചാൽ കണ്ടെത്തും, മുട്ടിയാൽ തുറക്കും. ഇതെല്ലാം ആത്മീക യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു ആത്മീയ യാത്രയിൽ എൻ്റെ ജീവിത ലക്ഷ്യം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ, എൻ്റെ ലൈഫ് പർപ്പസ് തിരിച്ചറിയുകയും അത് അക്കോംപ്ലിഷ് ചെയ്യുകയും വേണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ ഫിസിക്കൽ വേൾഡിൽ ഒരു കാര്യത്തെ അച്ചീവ് ചെയ്യാൻ എന്തൊക്കെ എഫേർട്ട് ഇടുന്നുണ്ടോ അതുപോലെ തന്നെ ആത്മീയ മേഖലയ്ക്കകത്ത് നമ്മൾ എന്തിടണം? ചില എഫേർട്ട് ഇടണം. എന്നാലേ അത് കണ്ടെത്താൻ പറ്റത്തുള്ളൂ, എന്നാലേ അത് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. കണ്ടെത്തി തിരിച്ചറിഞ്ഞാൽ മാത്രമേ അതിന് വേണ്ടിയിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ, അത് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അത് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടുന്നൊരു കാര്യമല്ല. അപ്പോൾ ഏത് മേഖലയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യേണ്ടുന്ന കർത്തവ്യങ്ങൾ അനവധിയാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ ലൈഫ് പർപ്പസ് അറിയാനും അതിനെ മനസ്സിലാക്കാനും അത് അച്ചീവ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തി അതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് എഫേർട്ടിട്ട് അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ദൈവം അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളും അതിന് വേണ്ടിയുള്ള പ്ലാറ്റ്ഫോമുകളെല്ലാം ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരുക്കിത്തരും.